ഇതെന്തോ ഒരു കൂർക്കം വലിച്ച് ഉറങ്ങുന്നു നോക്ക്. ഇതെന്തൊരു ഉറക്കം! അവള് കട്ടിലേന്ന് ഇവിടെ എഴുന്നേറ്റ് വന്ന് സെറ്റി കിടന്ന് ഉറങ്ങുന്നു. ഞാൻ വന്നതോ ഒന്നും ഇവളറിയുന്നില്ലല്ലോ. നീ പെടുമോളെ, ഡീ ഡേ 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 ഡി, നിന നീ ഇതെന്തിനു ഉറക്കം ഉറങ്ങുന്നത്?
ഉം, ഉം.
സമയം എട്ട് മണിയായതാണ്. നീ എന്തിനു ഉറങ്ങുന്നത്?
ഞാൻ ഇത്തിരി കൂടെ ഉറങ്ങട്ടെ. എന്തോന്ന് കണ്ണ് ഉറക്കാൻ പോലും വയ്യ.
എടി, നീ എട്ട് മണിയായിരുന്നു, നിനക്കൊന്നും ജോലിക്കൊന്നും പോണ്ടേ?
ഉഫ്. ഇന്ന് ലീവ് എടുത്ത് ഇന്നലെ രാത്രി ഉറങ്ങിയില്ലോ രണ്ടു മണി വരെ.
അതെ, നീ ടി വിയും കണ്ട് പടവും കണ്ട് ബിഗ് ബോസൊക്കെ കണ്ട് ഇങ്ങനെ കിടക്കും.
ബിഗ് ബോസ് എനിക്ക് എൻ്റെ ജീവനാണ്. ബിഗ് ബോസ് എനിക്ക് ബിഗ് ബോസ് കാണാതിരിക്കാൻ പറ്റൂല.
ഏ കണ്ടിട്ട്
എനിക്ക് കാണണം, എനിക്ക് പോണം അതിൽ, അതിനാണ് ഞാൻ കാണുന്നത്.
ആ നീ നീ കൂടെ അങ്ങോട്ട് ചെല്ല്, അപ്പോൾ സുഖമായിരിക്കും.
ഉം.
എടി, നീ ഇന്ന് ഡ്യൂട്ടിക്ക് പോ ജോലിക്ക് പോണില്ലേ?
ഇല്ല ഇല്ല, എനിക്ക് പോവാൻ വയ്യ, എനിക്ക് വയ്യ കണ്ണൊക്കെ.
ഇങ്ങനെ ഒരു ടി വി ഒന്നി മൊബൈലിൽ കുത്തി മൂന്ന് മണി വരെ നാല് മണി വരെ ഇരിക്കുക, അല്ലെങ്കിൽ അവൾ കണ്ടേ.
ഓ ഓ ഓ അത് ഒന്ന് പോയി തരുമോ? ഒന്ന് ഉറങ്ങട്ടെ, ഞാൻ ഇത്തിരി ഉറങ്ങട്ടെ. ബിഗ് ബോസ് എന്തരാവോ എന്തോ, എനിക്ക് സങ്കടം വരുന്നു.
നിന്റെ മോളതിൽ പോയിട്ടുണ്ടോ? മോനോ മോളോ പോയിട്ടുണ്ടോ?
ഇല്ല, അതല്ല, അവർ കിടന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയ അടുത്ത പ്രാവശ്യം എന്നെ വിളിക്കും, അപ്പം അതില്ലാതാക്കിയാൽ പറ്റൂല.
പിന്നെ നീ വിഷമിക്കുന്ന എന്തൊരു?
എല്ലാവരും കിടന്ന് ബഹളം. ലാലേട്ടൻ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഊപ്പാട് വരും. ഇന്നലെ മൊത്തം വഴക്കായിരുന്നു. ഞാൻ ഒന്ന് ഉറങ്ങട്ടെ പ്ലീസ്, ഒന്ന് ഉറങ്ങട്ടെ.
ഇതെന്തൊരു കൂർക്കം വലിച്ചുറങ്ങുന്നത്? ആ ആന ചരിഞ്ഞ് ആന ഡേ, എല്ലാവരും കണ്ടോ? അതാ ഒരു കൊച്ചു ഒരു കുട്ടി ആന ചരിഞ്ഞ് കിടക്കുന്നു.
നാണം കെടുത്തല്ലേ എന്നെ,
കുട്ടി ആന ചരിഞ്ഞ് കുട്ടി ആന ചരിഞ്ഞ് കിടക്കുന്നു.
നാണം കെടുത്തല്ലേ എന്നെ.
ഞാൻ നാണം കിടത്തുന്നതാണോ?
ഉം.
ആ കുട്ടി ആന കണ്ടോ ചരിഞ്ഞ് കിടക്കുന്ന കണ്ടോ? എല്ലാവരും കണ്ടോ?
ഉം, എൻ്റെ കൂട്ട് എനിക്കൊന്നും വേണ്ട, എനിക്ക് ഉറങ്ങണം.
എടി ഇഴിച്ച് വാ നീ ഇങ്ങോട്ട്. എടീ അടുക്കള ജോലിയുണ്ട്, ഇങ്ങോട്ട് ഇഴിച്ച് വരാൻ.
അത് ഒന്നും വേണ്ട.
നിനക്കൊന്നും വേണ്ടേ? ആ അത് പറഞ്ഞിട്ട് കഥയില്ല, ഇങ്ങോട്ട് വാ.
ഇല്ല, ആ എ സി അങ്ങ് ഇടുവോ, ഇത്തിരി ചൂടെടുത്ത് വയ്യ.
ആ നന്നായി എ സി.
ആര് പറഞ്ഞു എ സി ഓഫ് ചെയ്യാൻ?
ആ എ സി. ഓ നിനക്ക് എ സി വേണം അല്ലേ?
ഉം. ഉം.
ആ നീ അങ്ങനെ കിടന്നോ. ആ കിടന്നാൽ മതി, അപ്പോഴേ അവൾ കൂർക്കം വലിച്ചോളും. ആ കൊമ്മലെല്ലാം അടച്ചു പോയി. കുട്ടിയാന ചരിഞ്ഞു, കുട്ടിയാന ചരിഞ്ഞു.
നാണം കെടുത്തല്ലേ, എൻ്റെ ഫ്രണ്ടൊക്കെ തോനിയുണ്ട്, എല്ലാവരും കാണുന്നതാണ്.
കാണട്ടെ, അതിനെ തന്നെ ഇപ്പം വീഡിയോ പിടിച്ചാൽ ഇടാം.
എൻ്റെ ഫ്രണ്ട് കാണുന്നതാണ്.
ഉം.
എല്ലാ കൂട്ടുകാരെ നിങ്ങൾ വന്ന് കേൾക്കണം, എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്ത തള്ള ലോകത്തില്ല.
ഉം.